കൊമ്പനാണ്. എന്നാ എന്നാ വായില് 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 എന്നാ ആ ആ ആ നീ വിളിച്ചാ പോരോ മച്ചാനെ? വിളിച്ചു നോക്കാനിട്ടാ നമുക്ക് കരയുടെ മേളിലേക്ക് വാ വാ ബോംബെ. കൊമ്പനെ നമ്മൾ വെള്ളത്തിൽ നിന്ന് കരയപ്പുറ കയറ്റാൻ പോവാണ്. നനഞ്ഞിട്ടുണ്ട് നമ്മള്. നൂറാ എങ്ങനെയുണ്ട് കൊമ്പനാനാ? ഏ പിടിക്കാനുണ്ടോ കൊമ്പനെ? ഞാൻ ഇപ്പേ ഇതിന്റെ പാപ്പാനാരാണ്? ആരാണ്? നിങ്ങളെല്ലാവരും ഇവിടെ പാപ്പാമാരാണ് ഇതിന്റെ. ഏ ഇതിന്റെ പേരെന്താ മച്ചാനെ?
ഗോപികൃഷ്ണൻ.
നിങ്ങളുടെ പേര് ഗോപികൃഷ്ണൻ. ആനയുടെ പേര് ഇതിനെ ബോംബെ എന്ന് വിളിക്കാൻ കാരണം എന്താ?
അല്ല, ആനയുടെ പേരാണ് ഗോപികൃഷ്ണൻ.
അപ്പേ ഇവൻ ബോംബെക്കാരനാണാ?
ബോംബെന്ന് ഒന്നാണ്.
ഹിന്ദിയൊക്കെ അറിയാവോ?
ആ, ഹിന്ദി അറിയാം, അറിയാം, അറിയാം.
ഏ നിങ്ങക്ക് ഹിന്ദിയൊക്കെ അറിയാവോ? ഇത് പിന്നെ എന്ത് പറഞ്ഞ് മനസ്സിലാക്കും നിങ്ങള് ഇതിനെ?
മലയാളം പറഞ്ഞാൽ അയാൾക്കറിയാം.
അറിയാം.
അറിയാം.
ഇപ്പൊ മലയാളമൊക്കെ നിങ്ങൾ പഠിപ്പിച്ച് എത്ര നാളായി ഈ മലയാളമൊക്കെ പഠിപ്പിച്ചിട്ട്?
മലയാളമൊക്കെ ആൾക്ക് കറക്റ്റാണ്, എല്ലാം അറിയാം. മലയാളം പഠിച്ചിട്ട് കുറേ കാലമായി.
ഒരു കുഴപ്പമില്ല.
ഏയ്.